മമ്മൂട്ടി അല്പം പെഷക ഞാനിത് പറഞ്ഞപ്പോഴത്തേക്ക് തെറ്റിദ്ധരിക്കേണ്ട ഒരു ഷോർട്ട് ഫിലിമാണ് കേട്ടോ കാരണം ഈ ഒരു ഷോർട്ട് ഫിലിം ഞാൻ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി ഒരു ആരും ചെയ്യാത്ത തരത്തിലുള്ള ഒരു പ്രത്യേക ഒരു കോൺസെപ്റ്റ് എടുത്തിട്ടാണ് ഈ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരിക്കുന്നത് അതായത് നമ്മുടെ മമ്മൂക്കാടെ വോയിസ് വെച്ചിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരിക്കുന്നത് നല്ല രസകരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്തായാലും നിങ്ങൾക്ക് എ പി എസ് എന്ന് പറയുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ കാണാനായിട്ട് പറ്റും എന്താണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയുടെ റിയാക്ഷൻ വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത് കാരണം അമ്മുക്കായി വെച്ചിട്ട് ഇത്തരത്തിലൊരു ഷോർട്ട് ഫിലിം എടുത്തതിന് ആദ്യം തന്നെ ഒരു അഭിനന്ദനം ഞാൻ പറയുകയാണ് അമ്മുക്കാട വോയിസ് വെച്ചിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം അടിപൊളിയായിട്ടുണ്ട് വളരെ രസകരമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത് അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള ഓരോരുത്തരും ഒന്നിനൊന്നിന് മികച്ചു നിൽക്കുന്ന ഒരു പെർഫോമൻസും കാഴ്ചവെക്കുന്നുണ്ട് എന്തായാലും എനിക്ക് ഭയങ്കര രസമാണ്

മമ്മൂട്ടിയൊന്നും പറഞ്ഞിട്ടില്ല മമ്മൂട്ടിയാ മമ്മൂട്ടിയൊന്നും പറഞ്ഞിട്ടില്ല മമ്മൂട്ടി പറയണ്ട പോവാൻ പറ്റൂല ഇതൊന്നും അറിയാൻ പാടില്ലേ ഇവിടെ പൈസ ഇടുമ്പോ ഇവിടെ നിന്ന് ഒരു മെസ്സേജ് മമ്മൂട്ടിക്ക് വല്ലു ആ മെസ്സേജ് കെട്ടി കഴിയുമ്പോ മമ്മൂട്ടി തിരിച്ചൊരു മെസ്സേജ് ഇങ്ങോട്ട് ഇടും പൈസ കിട്ടി അതാണ് നമ്മൾ ഇതിനകത്ത് കേൾക്കുന്നത് ഇതൊന്നും അറിയാൻ പാടില്ല ൂട്ടിയും ഇണ്ടല്ലേ മമ്മൂട്ടി ഏ ഈ മമ്മൂട്ടി ഇതും ഇണ്ടല്ല ഇത് നിസ്സാര പരിപാടിയല്ലേ പോളിടെക്നിക്കഴിഞ്ഞ സിമ്പിൾ പരിപാടിയല്ലേടാ ഗൂഗിൾ പേ ചേട്ടാണ്ട് ചേട്ടാ ശരി ചേട്ടാ ബോംബേക്കാര ഞാൻ ഹിന്ദിയൊക്കെ പഠിപ്പിച്ചല്ല അപ്പൊ നീ ഒരു ഒന്നൊന്നര ടെക്നിക്കാരനാണല്ലോ മോനെ മാനു പോളിടെക്നിക്കാന്നാ വിചാരിച്ചേ നമ്പർക്കൊരു ചായ

രാഷ്ട്രീയ ഇന്ന് പുള്ളി പൈസ കിട്ടി കിട്ടി എന്നിട്ട് ചായ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുനൂറ് ആയിരത്തി അഞ്ഞൂറ്റിഅമ്പത് രൂപ നീ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നാ ആ

എന്റെ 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 പൈസ നീ നന്നാക്കി നന്നാക്കി മമ്മൂട്ടി കംപ്ലൈന്റ് ആയി എനിക്ക് തല്ലുകൊണ്ടേ എന്റെ കയ്യിൽ നിന്ന് കാശും പോയി മര്യാദ എന്തായാലും എനിക്ക് വളരെ രസകരമായിട്ട് തോന്നി ഒരു എന്താ പറയാ മമ്മുക്ക ഇപ്പം ഈ ഫോൺ പേയില് പൈസ പേ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പുള്ളിയുടെ വോയിസിലാണ് അത് പറയുന്നത് അപ്പം അങ്ങനൊരു കോൺസെപ്റ്റ് എടുത്തിട്ട് ഇത്തരത്തിൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്തതിന് അഭിനന്ദനങ്ങൾ എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല കോമഡി രീതിയിൽ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത് വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള ഓരോ ആൾക്കാരും നല്ല രീതിയിൽ തന്നെ അത് പെർഫോം ചെയ്തിട്ടുണ്ട് അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇതിന്റെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു അപ്പം ഇതിൻ്റെ ഒരു ഫുൾ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എ പി എസ് എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് യൂട്യൂബ് ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ ഫുൾ ആയി നിങ്ങൾക്ക് കാണാൻ പറ്റും അപ്പം എന്തായാലും എല്ലാവരും നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ടോടെ കൂടെ കൊടുത്തേക്കുക രസകരമായിട്ട് തോന്നി അപ്പൊ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ കുറയ്ക്കുക അടുത്തൊരു വീഡിയോയിൽ കാണാം ശുഭപ്രതിഷെ നിങ്ങളുടെ സ്വന്തം